സംഗീതം മഹാസാഗരമാണ്. ജന്മനാ സംഗീതവാസന ലഭിച്ചവർക്കേ പാട്ട് പാടാനും സംഗീതം ചിട്ടപ്പെടുത്തുവാനും കഴിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറയാൻ വരട്ടെ, എഐയുടെ മുന്നിൽ സംഗീതം ചിട്ടപ്പെടുത്തൽ ഒരു പുഷ്പം പറിക്കുന്ന ലാഘവത്തോടെ നടക്കും. എന്താ കേട്ടിട്ട് വിശ്വാസം വരുന്നില്ലേ? സംഗതി ഉള്ളത് തന്നെ. നിർമ്മിത ബുദ്ധി ലോകത്ത് മറ്റൊരു വിപ്ലവത്തിന് തിരികൊളുത്താൻ ഒരുങ്ങുകയാണ് ഓപ്പൺ എഐ. ടെക്സ്റ്റ് പ്രോംപ്റ്റുകളിൽ നിന്നും ഓഡിയോ നിർദ്ദേശങ്ങളിൽ നിന്നും സംഗീതം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പുതിയ ജനറേറ്റീവ് മ്യൂസിക് ടൂൾ കമ്പനി വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. ഉപഭോക്താക്കൾ നൽകുന്ന ടെക്സ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒറിജിനൽ സംഗീതം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു നിർമ്മിത ബുദ്ധി മോഡലായിരിക്കും ഈ ടൂൾ. ചാറ്റ് ജിപിടിയിലോ വീഡിയോ ജനറേഷൻ ടൂളായ സോറയിലോ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ മോഡലിന്റെ പരിശീലനത്തിനായി ജൂബിലിയാർഡ് സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ചേർന്ന് സംഗീത സ്കോറുകൾ വിശകലനം ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് മത്സരങ്ങളുടെ കാലഘട്ടമാണ്. നിലവിൽ ഈ മേഖലയിലെ പ്രമുഖരാണ് സുന്നോ, യൂഡിയോ എന്നിവ. ഓപ്പൺ എഐയുടെ പുതിയ ഉദ്യമം ഈ രംഗത്ത് മത്സരം കടുപ്പിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ എഡിറ്റർമാർക്കും കോണ്ടന്റ് ക്രിയേറ്റർമാർക്കും സംഗീതജ്ഞർക്കും അവരുടെ ജോലികൾ കൂടുതൽ എളുപ്പമാക്കാൻ ഇത് സഹായിച്ചേക്കാം. എന്നാൽ കോപ്പിറൈറ്റ്, ആർട്ടിസ്റ്റ് പ്രതിഫലം, മനുഷ്യരുടെ സർഗാത്മകതയുടെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിനോടൊപ്പം ഉയരും.